നമ്മളെ പണിതുകൊണ്ട് ഇരിക്കുകയാണ്. നമ്മൾ റോഡിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ വർക്ക് ഇൻ പ്രോഗ്രസ് നിലപ്പോൾ എഴുതി വെച്ചിരിക്കുന്ന സൈൻ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ചിലപ്പോൾ ബ്രിഡ്ജൊക്കെ പണിയാണെങ്കിൽ വർക്ക് ഇൻ പ്രോഗ്രസ് എന്ന് ആ ബ്രിഡ്ജിൻ്റെ അവിടെ എഴുതി വെച്ചിരിക്കും കാണുവാൻ കാര്യമേ വർക്ക് തീർന്നിട്ടില്ല, ഇത് പൂർത്തീകരിച്ചിട്ടില്ല, പണിതുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അത് പൂർത്തീകരിക്കുമെന്നുള്ളതായ ഒരു സൈനാണ് നമുക്ക് തരുന്നത്. ഒരു മുന്നറിയിപ്പാണ് നമുക്ക്. എന്ന് പറഞ്ഞതുപോലെ എന്തുവാണ് നമ്മളെ ഓരോരുത്തരെ എന്തുവാണ് കർത്താവ് ഈ ക്രിസ്തീയ ജീവിതത്തിലെ നമ്മുടെ ഈ ആത്മീയ യാത്രയിലെ നമ്മളെ പണിതുകൊണ്ട് ഇരിക്കുകയാണ്. ഹല്ലേലൂയ. ആ പണിതുകൊണ്ടിരിക്കുന്നതായ കർത്താവ് തൻ്റെ പണി നമ്മളിൽ എന്തുവാണ് പൂർത്തീകരിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. നമ്മൾ യിരെമ്യാവിൻ്റെ പുസ്തകം 18-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ളതായ വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഒരു കുശവനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ഭാഗം കൂടെ നമുക്കൊന്ന് വായിക്കാം. യിരെമ്യാവിൻ്റെ പുസ്തകം 18-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ളതായ ചില വാക്യങ്ങളെ.
യഹോവയിങ്കൽ നിന്ന് യിരെമ്യാവിനുണ്ടായ അരുളപ്പാട് എന്തെന്നാൽ, നീ എഴുന്നേറ്റ് കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുക, അവിടെ വെച്ച് ഞാൻ നിന്നെ എന്റെ വചനങ്ങളെ കേൾപ്പിക്കും. അങ്ങനെ ഞാൻ കുശവന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവൻ ചക്രത്തിന്മേൽ വേല ചെയ്തുകൊണ്ടിരുന്നു. കുശവൻ കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയ പാത്രം അവന്റെ കയ്യിൽ ചീത്തയായി പോയി. എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. അപ്പോൾ യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായത് എന്തെന്നാൽ, ഇസ്രായേൽ ഗൃഹമേ, ഈ കുശവൻ ചെയ്തതുപോലെ എനിക്ക് നിങ്ങളോട് ചെയ്യുവാൻ കഴിയുകയില്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇസ്രായേൽ ഗൃഹമേ, കളിമണ്ണ് കുശവന്റെ കയ്യിൽ ഇരിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്നു.
മതി. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ദൈവം യിരെമ്യാവിനോട് പറയാണ്, യഹോവ പറയാണ്, നീ ഒരു കുശവന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുവാനായിട്ട് പറയുന്നതായ ദൈവത്തിന്റെ അരുളപ്പാട് അല്ലെങ്കിൽ ദൈവത്തിന്റെ ആലോചന നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ദൈവത്തിന്റെ ആലോചന ലഭിച്ചതായ പ്രവാചകൻ യിരെമ്യാവ് ഇപ്പോൾ കുശവന്റെ വീട്ടിലേക്ക് ഒരു ട്രിപ്പ് എടുക്കുകയാണ്, അല്ലെങ്കിൽ ഒന്ന് യാത്ര ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ കുശവൻ ഇപ്പോൾ എന്തുവാണ്, കുശവന്റെ വീട്ടിലേക്ക് ഇപ്പോൾ പ്രവാചകനായ യിരെമ്യാവ് എത്തിക്കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ദൈവം ചില കാര്യങ്ങൾ എന്തുവാണ് മുന്നമേ ഇദ്ദേഹത്തെ കാണിക്കുവാൻ പ്ലാൻ ചെയ്തത് കൊണ്ടാണ് ഈ യിരെമ്യാവിനെ അങ്ങോട്ട് അയച്ചത്. കാര്യമേ യിരെമ്യാവിന് പ്രാക്ടിക്കലായിട്ട് ചില കാര്യങ്ങളെ മനസ്സിലാക്കുവാനായിട്ട് കർത്താവ് ആഗ്രഹിക്കുന്നു. തൻ്റെ കണ്ണ് ഒന്ന് തുറന്ന് ഇതൊന്ന് കാണുന്നുവെങ്കിൽ എന്തുവാണ് യിരെമ്യാവിന് ഞാൻ പറയുന്നതായ ഈ അരുളപ്പാട് മനസ്സിലാകുമെന്ന് മനസ്സിലാക്കിയതായ ദൈവം പ്രാക്ടിക്കലായിട്ട് ചില കാര്യങ്ങളെ മനസ്സിലാക്കി കൊടുക്കുവാനായിട്ട് ഒരു പ്രാക്ടിക്കൽ ലെസൺ പഠിക്കുവാൻ വേണ്ടി അങ്ങോട്ട് ഈ കുശവന്റെ വീട്ടിലേക്ക് അയക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച എന്തുവാണ്, അതിൻ്റെ രണ്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അങ്ങനെ കുശവന്റെ വീട്ടിൽ ചെല്ലുക, അവിടെ വെച്ച് ഞാൻ എൻ്റെ വചനങ്ങളെ കേൾപ്പിക്കും. അങ്ങനെ ഞാൻ കുശവന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവൻ ചക്രത്തിലെ വേല ചെയ്തുകൊണ്ട്, അപ്പോൾ വലിയ ചക്രം ഉണ്ട്. ആ ചക്രത്തിൽ എന്തുവാണ് വേല അല്ലെങ്കിൽ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കുശവന്. ആ കാഴ്ച എന്തുവാണ് ഇപ്പോൾ യിരെമ്യാവ് കാണുകയാണ്. അങ്ങനെ അവൻ ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ ഈ കാഴ്ച കാണുന്നു, ചക്രം കറക്കുന്നു, ആ ചക്രത്തിന് മേലെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നതായ കുശവനെ അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ എന്തുവാണ് കുശവൻ പണിതുകൊണ്ടിരിക്കുമ്പോൾ എന്തുവാണ് സംഭവിക്കുന്നതായ ഒരു സംഭവം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ഇങ്ങനെ എഴുതി പറയുന്നത്, കുശവന്റെ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയതായ പാത്രം അവന്റെ കയ്യിലെ ചീത്തയായി പോയി. അപ്പോൾ ഈ മണ്ണ് കുഴച്ച് അതിനെ പേസ്റ്റാക്കി എന്തുവാണ് അതിനെ വീലിക്കേറ്റി എന്തുവാണ് കറക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ സംഭവിക്കുന്നത് ആ പാത്രം, ഒരു പാത്രം എന്തുവാണ് ചീത്തയായി പോയി എന്ന് കാണുന്നു. എന്നാൽ കുശവന് അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രം ആക്കി തീർക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മൾ ഒരു കുശവന്റെ ഭവനത്തിൽ കടന്നു ചെല്ലുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു കുശവന്റെ പണിശാലയിൽ നമ്മൾ കടന്നു ചെല്ലുകയാണെങ്കിൽ പല കാര്യങ്ങളും അവിടെ കാണുവാൻ സാധിക്കും. ഒന്നെന്തുവാണ്, അവിടെ ചില ടൂൾസൊക്കെ കാണുവാൻ സാധിക്കും. ഹാമർ കാണും, അതുപോലെ തന്നെ ഈ പാത്രങ്ങളെ ഉണ്ടാക്കി അതിന് പെയിന്റ് അടിക്കുവാൻ വേണ്ടി പെയിന്റ് കാണും. അതുപോലെ തന്നെ മണ്ണ് കോരിയെടുക്കുവാൻ ഷവൽ കാണും, തൂമ്പ കാണും, അതുപോലെ തന്നെ ബ്രഷ് കാണും, അതെല്ലാം ക്ലീൻ ചെയ്യുക പല ടൂൾസ് കാണും. വീലുണ്ട്. ഈ മണ്ണ് അവിടെ പശയാക്കുന്നതിന് ശേഷം വെച്ച് കറക്കുവാനായിട്ട്. അപ്പോൾ പല ഉപകരണങ്ങളെ ഒരു കുശവന്റെ കയ്യിൽ കാണും. ഏതും ഒരു കൊല്ലനെ എടുത്തു കഴിഞ്ഞാൽ, ഒരു തട്ടാനെ എടുത്തു കഴിഞ്ഞാൽ അവിടെയെല്ലാം എന്തുവാണ്, അവന് ചില ഉപകരണങ്ങളില്ലാതെ അവൻ ഒന്നും ചെയ്യുവാൻ സാധിക്കില്ല, പണി ചെയ്യുവാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം എന്തുവാണ് ആ കുശവന്റെ ഭവനത്തിലെ അല്ലെങ്കിൽ ആ പണിപ്പുരയിലെ കാണും. എന്നാൽ എന്നെയും നിന്റെയും കർത്താവ് പണിയാൻ ഉപയോഗിക്കുന്നതായ ചില ഉപകരണങ്ങളുണ്ട്. ഈ കുശവന്റെ വീട്ടിലെ വീലുണ്ട്, അല്ലെങ്കിൽ തൂമ്പയുണ്ട്, അല്ലെങ്കിൽ ഷവലെന്ന് പറയാം, അല്ലെങ്കിൽ പല ഉപകരണങ്ങളുണ്ട്, ഹാമറുണ്ട് അടിച്ച് അതിനെ ഷേപ്പ് വരുത്തുവാനൊക്കെ. എന്നാൽ അനേക ഉപകരണങ്ങൾ ഉള്ളതുപോലെ എന്തുവാണ് എന്നെയും നിന്റെയും പണിയുവാനായിട്ട് ദൈവം ഉപയോഗിക്കുന്നതായ ഒന്നാമത്തെ ഉപകരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന ഈ നല്ല വചനമാണ്. ഹല്ലേലൂയ. എന്നെ നിന്നെയും പണിയുന്നതായ ഈ വചനത്തിനായി കരങ്ങളെത്തും സ്തോത്രം ചെയ്യാട്ടെ. ഹല്ലേലൂയ. അതുപോലെ തന്നെ എന്നെ നിന്നെയും പണിയുന്നതായ മറ്റൊരു കാര്യമാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് നമ്മളെ ഉപദേശിച്ച് വേണ്ട സമയം ആലോചന തന്ന് എന്നെ നിന്നെയും എന്തുവാണ് പണിയുന്നതായ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, നമ്മളെ പണിയുന്നതായ മറ്റൊന്നാണ് നമ്മളെ കടന്നു പോകുന്നതായ കഷ്ടതകളെ, അല്ലെങ്കിൽ ഹല്ലേലൂയ പ്രതിസന്ധികളെ. ഹല്ലേലൂയ. ഓരോ കഷ്ടതയും കർത്താവ് അയക്കുമ്പോൾ എന്തുവാണ് കർത്താവ് എന്തുവാണ് ഹല്ലേലൂയ ആ കഷ്ടതയിലൂടെ എന്തുവാണ് നിന്നെ പണിത് പുറത്തു കൊണ്ടുവരാനായിട്ട് സാധിക്കും. കർത്താവ് ആഗ്രഹിക്കുന്നു. അപ്പോൾ ചില കഷ്ടതകൾ എന്തുവാണ് കർത്താവ് വായിക്കുന്നത് എന്തുവാണ് നിന്നെ എന്നെയും പണിയുവാനുള്ളതായ ഹല്ലേലൂയ ആ കർത്താവിന്റെ പദ്ധതിയുടെ ഒരു ഭാഗമാണ് എന്തുവാണ് കഷ്ടതകൾ എന്നുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത്, കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നുവെന്ന് ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ കർത്താവ് അയക്കുന്നതായ കഷ്ടതകൾ നമ്മളെ പണിയും, പരിശുദ്ധാത്മാവ് നമ്മളെ പണിയും, അതുപോലെ തന്നെ ദൈവത്തിന്റെ വചനം നമ്മളെ പണിയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ എന്തുവാണ് നമ്മൾ നോക്കുമ്പോൾ ഒരു കുശവന്റെ അടുത്ത് കടന്നു എന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമുക്ക് രണ്ട് മൂന്ന് കൂട്ടം ഒന്നെന്തുവാണ് ഒരു മാസ്റ്റർ പോട്ടർ, അല്ലെങ്കിൽ എന്തുവാണ് ഹല്ലേലൂയ ഒരു കുശവനെ ആ ഹല്ലേലൂയ മണ്ണുകൊണ്ട് അത് കുഴച്ച് ഉണ്ടാക്കുന്നതായ ഒരു കുശവൻ എന്ന് പറയുന്നതായ ഒരു വ്യക്തിയെ എന്തുവാണ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ തന്നെ എന്തുവാണ് ഒട്ടും എന്തുവാണ് പണിയൊന്നും ചെയ്യാത്തതായ കുറച്ച് മണ്ണൊക്കെ അവിടെ കൂട്ടിയിട്ടിരിക്കുന്ന നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ഷെൽഫിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ എന്തുവാണ് മനോഹരമായി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതായ അനേക പാത്രങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും പ്രിയമുള്ളവരെ. അപ്പോൾ പല കാര്യങ്ങൾ എന്തുവാണ് ഒരു കുശവന്റെ ഭവനത്തിൽ ചെന്ന് കഴിഞ്ഞാൽ കാണാം, കുറച്ച് മണ്ണല്ല എന്തുവാണ് അവിടെ കിടക്കുന്നു. അതിനെ കാണുമ്പോൾ നമുക്ക് വലിയ എക്സൈറ്റ്മെന്റ് ഒന്നും തോന്നുന്നില്ല, അത്ര മനോഹരമൊന്നുമല്ല മണ്ണെന്ന് പറയുന്നത്. മണ്ണ് വലിയ വിലയും കാണുകയില്ല. എന്നാൽ ആ മണ്ണവിടെ കൂടി കിടക്കുകയാണ്. എന്നാൽ ഫിനിഷ്ഡ് ആയിട്ടുള്ളതായ പോട്ടുകളെല്ലാം അല്ലെങ്കിൽ ഈ പാത്രങ്ങളൊക്കെ എന്തുവാണ് അതേ കൊടുത്ത് ഷെൽഫിൽ മനോഹരമായി വെച്ചിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, ആ പാത്രങ്ങളൊക്കെ മനോഹരമായി അവിടെ വച്ചിരിക്കുന്നു. എന്നാൽ അതിൻ്റെ പിന്നിൽ എന്തുവാണ് ഈ മണ്ണിന് മണ്ണ് കൊണ്ടുവന്ന് അതിനെല്ലാം ക്ലീൻ ചെയ്ത്, ഒരു മണ്ണെന്ന് പറയുമ്പോൾ അതിനകത്ത് ഒത്തിരി ആർട്ടിക്കിൾസ് കാണും. അതൊന്ന് പേസ്റ്റാക്കി എന്തുവാണ് ഒരു കുശവൻ്റെ കയ്യിൽ അതൊന്ന് ഒതുങ്ങി എന്തുവാണ് പണിയപ്പെടണമെങ്കിൽ എന്തുവാണ് അതിനകത്തുള്ളതായ അവശിഷ്ടങ്ങൾ, അല്ലെങ്കിൽ എന്തുവാണ് വല്ല കല്ല് കാണും, പാറ കാണും, അല്ലെ ചില കൊച്ചു തടിക്കഷ്ണങ്ങൾ കാണും. ഇതെല്ലാം എടുത്ത് ക്ലീൻ ചെയ്ത് ഹല്ലേലൂയ അതിനെ പിന്നെ എന്തുവാണ് ചവിട്ടി കുഴച്ച് നല്ല പേസ്റ്റാക്കി എന്തുവാണ് ഒരു സ്മൂത്ത്നെസ് കൊണ്ടുവന്ന് അല്പ വെള്ളമൊക്കെ ചേർത്ത് അങ്ങനെ പേസ്റ്റാക്കിയെങ്കിൽ മാത്രമേ എന്തുവാണ് ഹല്ലേലൂയ അവിടെ കുശവന് പണിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ മണ്ണ് ഹല്ലേലൂയ ഒത്തിരി പ്രോസസ്സിലൂടെ കടന്നു പോയാണ് ഹല്ലേലൂയ ഈ കുശവന്റെ വീലിലൊന്ന് കയറും തന്നെ. ഹല്ലേലൂയ. എന്നെ നിന്നെ എന്തുവാണ് ഹല്ലേലൂയ പ്രോസസ്സിലൂടെ കടത്തിവിടുന്നൊരു കർത്താവുണ്ട്. എന്നാൽ ആ പ്രോസസ്സിലൂടെ നമ്മളെ കടത്തി വിടുമ്പോൾ എന്തുവാണ് ഈ മണ്ണിനെ കോരുകയും ഈ മണ്ണിനെ ചവിട്ടുകയും ഈ മണ്ണിനെ കുഴയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ എന്തുവാണ് വലിയ പെയിൻഫുൾ ആയിരിക്കും, വലിയ വേദനയായിരിക്കും. എന്നാൽ എത്ര കുഴച്ചാലും എത്ര ചവിട്ടിയാലും ഹല്ലേലൂയ മനോഹരമായ ഒരു പാത്രമായിട്ട് ഹല്ലേലൂയ പുറത്തു വരണമെങ്കിൽ ആ ചവിട്ടുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ, അത് കുഴച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ, അതിനെ ഞെക്കിയെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ. അപ്പോൾ ഈ പ്രോസസ്സിലൂടെയൊക്കെ എന്തുവാണ് ഈ മണ്ണ് കടന്നു പോകുന്നു. എന്നാൽ ആ പ്രോസസ്സ് കഴിയുമ്പോൾ എന്തുവാണ് സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കുശവന് തൻ്റെ മനസ്സിലൊരു പ്ലാനുണ്ട്. ഹല്ലേലൂയ. നമുക്കറിയാം, നമ്മളൊക്കെ ബിൽഡിംഗ് പണിയാൻ അല്ലെങ്കിൽ ഒരു വീട് പണിയാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആദ്യം എന്തുവാണ് പ്ലാനൊക്കെ വരുന്നത് എന്തുവാണ് നമ്മുടെ മനസ്സിലാണ്, ഹൃദയത്തിലാണ് പ്ലാൻ ആദ്യം കടന്നു വരുന്നത്. അതിനുശേഷം എന്തുവാണ് ഒരു എഞ്ചിനീയറോട് പറയുന്നു, ആ എഞ്ചിനീയർ അത് പേപ്പറിലാക്കുന്നു. പ്ലാൻ ഇപ്പോൾ പേപ്പറിൽ വന്നു. അതിനുശേഷം എന്തുവാണ് അത് അനുസരിച്ച് എന്തുവാണ് പണിത് ഒരു മനോഹരമായ ഭവനം തീർക്കുന്ന നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ എല്ലാ പ്ലാനുകളും ആരംഭിക്കുന്നത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹല്ലേലൂയ ഹൃദയത്തിലാണ്. ഹല്ലേലൂയ. നമ്മളെ നമ്മുടെ കർത്താവിൻ്റെ ഹൃദയത്തിൽ ഉണ്ട്. എത്ര പേര് വിശ്വസിക്കുന്നു? നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു കർത്താവുണ്ട്. എത്ര പേര് വിശ്വസിക്കുന്നു? ഹല്ലേലൂയ. എൻ്റെയും നിന്റെയും കുറിച്ച് ചിന്തിക്കുന്നതായ ആ കർത്താവിൻ്റെ വലിയ തിരുഹൃദയം, ഹല്ലേലൂയ, ആ സ്നേഹമുള്ള ഹൃദയത്തിനായി നമുക്ക് കരങ്ങളെത്തി സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ, ആ മണ്ണൊക്കെ അവിടെ കിടക്കുമ്പോൾ ഇത് ഒരാൾ വന്നു കണ്ടു കഴിഞ്ഞാൽ വലിയ ഇമ്പ്രഷൻ ഒന്നും തോന്നുകയില്ല. എന്നാൽ ആ കുശവൻ എന്തുവാണ് ആ മണ്ണ് കുടയ്ക്കുമ്പോൾ ഹല്ലേലൂയ, അത് ക്ലീൻ ചെയ്യുമ്പോൾ അതിനെ എടുത്ത് വീലയായിട്ടൊന്ന് വെക്കുന്ന ഉടനെ എന്തുവാണ് കുശവൻ്റെ മനസ്സിൽ എന്തുവാണ് ഹല്ലേലൂയ ഒരു പ്ലാനുണ്ട്, ഹല്ലേലൂയ, ഒരു സ്വപ്നമുണ്ട്. ഹല്ലേലൂയ. അദ്ദേഹം കാണുകയാണ് മനോഹരമായ ഏത് രീതിയിലുള്ളതായ ഒരു പാത്രം എന്തുവാണ് അന്നുണ്ടാക്കണമെന്ന് എന്തുവാണ് ആർക്കറിയാം? ആ കുശവനറിയാം. എന്നാൽ എനിക്കോ നിങ്ങൾക്കോ എന്തുവാണ് അവിടെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലിരിക്കുന്നതായ ആ പ്ലാനൊന്നും എന്തുവാണ് നമുക്ക് മനസ്സിലാകുകയില്ല. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ എന്തുവാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉദിച്ചതായ ആ സ്വപ്നപ്രകാരം, ആ പ്ലാൻ പ്രകാരം എന്തുവാണ് ആ ഹല്ലേലൂയ ഏത് ഒരു ചിത്രം എന്തുവാണ് തൻ്റെ മനസ്സിൽ ഉദിച്ചോ ആ ചിത്രം പോലെ തന്നെ എന്തുവാണ് അദ്ദേഹത്തിൻ്റെ കൈകൾ നീങ്ങും. യെസ്, വീല് വർക്ക് ചെയ്യും. ഹല്ലേലൂയ. അദ്ദേഹത്തിൻ്റെ തൊടലും അദ്ദേഹത്തിൻ്റെ ഹല്ലേലൂയ ആ കൈയൊക്കെ വർക്ക് ചെയ്യുന്നത് തൻ്റെ ഹൃദയത്തിലുള്ളതായ ആ പ്ലാന് അനുസരിച്ചായിരിക്കും. അങ്ങനെ ഒരു കുശവൻ പണിത് കഴിയുമ്പോഴെന്തുവാണ് മനോഹരമായ ഒരു പാത്രമായി തീരുന്നത് പോലെ ഹല്ലേലൂയ എന്നെ നിന്നെയും ഷേപ്പ് വരുത്തി ഹല്ലേലൂയ ഹല്ലേലൂയ പണിയുന്നതായ ഒരു കർത്താവുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ഈ കുശവൻ ചെയ്തതുപോലെ എനിക്ക് നിങ്ങളോട് ചെയ്യുവാൻ സാധിക്കില്ലെന്ന് ചോദിക്കുന്നുണ്ട്. അതിനു മുമ്പിൽ പറയുന്നുണ്ട്, കുശവന്റെ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയതായ പാത്രം അവന്റെ കയ്യിൽ എന്തുവാണ് ചീത്തയായി പോയി. എന്നാ ചീത്തയായി പോയെന്നായ മണ്ണ് നമ്മളാണെങ്കിൽ എന്തുവാണ് അത് എടുത്തു കളയും. കാര്യം നമ്മൾ അലുമിനിയം കൊണ്ടുള്ളതായ ഒരു പാത്രം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇനി കിഴുത്ത വീണാലും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കൊടുത്തു കഴിഞ്ഞാൽ അല്പം പൈസ, അല്പമെങ്കിലും പൈസ കിട്ടും. അതുപോലെ ഇനി സ്റ്റീൽ പാത്രമാണെങ്കിലും ചിലപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ അല്പം പൈസ കിട്ടും. ഇനി ചെമ്പ് പാത്രമാണെങ്കിൽ കുറച്ചുകൂടെ കൂടിയ പൈസ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. എന്നാൽ ഈ വന്ന കാലത്ത് ഇനി പ്ലാസ്റ്റിക് കൊണ്ടുള്ള പാത്രമാണെങ്കിലും എല്ലാം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ എന്തുവാ അതും എടുക്കുന്നവരുണ്ട്. അതിനും ചിലപ്പോൾ അല്പം പൈസ കിട്ടുമായിരിക്കും. എന്നാൽ ഒരു മൺപാത്രമാണെങ്കിൽ പൊട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുറത്തെവിടെയും കൊണ്ട് കളയുള്ളൂ. ഒരിക്കലും നമ്മൾ റിപ്പയർ ചെയ്യില്ല. മനുഷ്യൻ മനസ്സിലാക്കണം നമ്മൾ മൺപാത്രങ്ങളാണ്. Hallelujah, hallelujah. മനുഷ്യൻ എന്തുവാണ് ശാസ്ത്രം എന്തുവാണ് ശാസ്ത്രമാരും ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പുരോഗമിച്ചതായ മനുഷ്യനാണ്. ഹല്ലേലൂയ. നമുക്കറിയാം ആറ്റം ബോംബ് കണ്ടുപിടിച്ചവരാണ് മനുഷ്യർ എന്ന് പറയുന്നത്. കമ്പ്യൂട്ടർ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഹല്ലേലൂയ.
ഒത്തിരി ഒത്തിരി അച്ചീവ്മെന്റ്സ് ഒക്കെ മനുഷ്യൻ ചെയ്തു എന്ന് പറയാം. എന്നാൽ നീ ഉടഞ്ഞു പോയാൽ എന്തുവാണ്? ഹല്ലേലൂയ, ഒരു മണ്ണിനെ പോലെ പുറത്ത് കളയുക മാത്രമേ ഉള്ളൂ. എന്നാൽ ഹല്ലേലൂയ, നീ ഉടഞ്ഞാലും ഹല്ലേലൂയ നമ്മളെ പണിയുന്നൊരു കർത്താവുണ്ട്. ഹല്ലേലൂയ. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ ഉടഞ്ഞാൽ ഹല്ലേലൂയ പണിയുവാൻ കഴിയുന്നതായ ഒരേ ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെയും നിന്നെയും സ്നേഹിക്കുന്ന നമ്മുടെ കർത്താവാണ്. ആ കർത്താവിനല്ലാതെ ഞാൻ നീ ഉടഞ്ഞാൽ നമ്മളെ പണിയുവാനായിട്ട് ആർക്കും കഴിയുകയില്ല. ഹല്ലേലൂയ. എടുത്ത് കളയുവാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ. എന്നാൽ നമ്മളെ പണിയുന്നതായ നമ്മുടെ കർത്താവിന് കരങ്ങളുയർത്തി ഇപ്പോൾ കാലം നമുക്ക് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. ഇവിടെ അപ്പോസ്തലപ്രവൃത്തി 15-ാം അധ്യായം അതിന്റെ 16-ലെ മനോഹരമായ ഒരു വാക്യം നമുക്ക് വായിക്കുവാൻ സാധിക്കും. അത് ഹല്ലേലൂയ ഒന്ന് വായിച്ചാട്ടെ. അപ്പോസ്തലപ്രവൃത്തി 15-ാം അധ്യായം അതിന്റെ 16-ാം വാക്യം. യെസ്.
അനന്തരം ഞാൻ ദാവീദിന്റെ വീണുപോയ കൂടാരത്തെ വീണ്ടും പണിയും, അതിന്റെ ശൂന്യശിഷ്ടങ്ങളെ വീണ്ടും പണിത് അതിനെ നിവർത്തും.
അപ്പോൾ ഇവിടെ പറയാണ്, അനന്തരം ഞാൻ ദാവീദിന്റെ വീണുപോയ കൂടാരത്തെ വീണ്ടും പണിയും. പുറബല സന്തരോ കുറബലോ. Thank you Jesus. നമ്മളെ പണി നമ്മുടെ കർത്താവിന് സ്തോത്രം ചെയ്യാം. Hallelujah, hallelujah. ഇവിടെ കർത്താവ് പറയാണ്, വീണുപോയ ആ കുടുംബത്തെ ഞാൻ പണിയും, അതിന്റെ ശൂന്യ ശിഷ്ടങ്ങളെ വീണ്ടും പണിത് അതിനെ നിവർത്തിക്കുമെന്ന് ഇവിടെ പറയുന്നതായ കർത്താവിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഹോശേയയുടെ പുസ്തകം 6-ാം അധ്യായം അതിന്റെ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവത്തിന്റെ വലിയ സ്നേഹത്തെ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ അപ്പോൾ യോഹന്നാൻ അപ്പോസ്തലനെ കുറിച്ച് പറയുമ്പോൾ സ്നേഹത്തിന്റെ അപ്പോസ്തലനെന്ന് നമുക്ക് കാണുവാനും മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഹോശേയയുടെ പുസ്തകം വായിക്കുമ്പോൾ സ്നേഹത്തിന്റെ പ്രവാചകനെന്ന് ഹോശേയയെ കുറിച്ച് നമുക്ക് പറയാം. അതൊന്ന് വായിക്കാം. 6-ന്റെ 1 മുതൽ 3 വരെയുള്ളതായ വാക്യങ്ങൾ.
വരുവീൻ, നാം യഹോവയുടെ അടുക്കലേക്ക് ചെല്ലുക.
അയ്യാ
അവൻ നമ്മെ കടിച്ചു കീറിയിരിക്കുന്നു, അവൻ സൗഖ്യമാക്കും.
അയ്യാ
അവൻ നമ്മെ അടിച്ചിരിക്കുന്നു, അവൻ മുറിവ് കെട്ടും. 2 ദിവസം കഴിഞ്ഞിട്ട് അവൻ നമ്മെ ജീവിപ്പിക്കും, മൂന്നാം ദിവസം അവൻ നമ്മെ എഴുന്നേൽപ്പിക്കും.
മതി, അത്ര മാത്രം മതി. നമുക്ക് ആ വാക്യത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് അവിടെ ഒരു ആഹ്വാനം കൊടുക്കുന്നുണ്ട്, യഹോവയുടെ അടുക്കലേക്ക് മടങ്ങി വന്നാൽ. അവിടെ പറയാണ്, ആദ്യം പറയുന്ന വാചകമാണ്, നിങ്ങളെ യഹോവയുടെ അടുത്തേക്ക് മടങ്ങി വന്നാൽ എന്തുവാണ്? പണിയുന്നതായ ഒരു ദൈവത്തെ നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ് എന്തുവാണ്? ഞാൻ സൗഖ്യമാക്കും. മടങ്ങി വന്നാൽ നമ്മളെ സൗഖ്യമാക്കുന്ന കർത്താവ്, മടങ്ങി വന്നാൽ നമ്മുടെ മുറിവ് കെട്ടുന്ന കർത്താവ്, മടങ്ങി വന്നാൽ നമ്മളെ ജീവിപ്പിക്കുന്ന കർത്താവ്, മടങ്ങി വന്നാൽ എന്നെ നിന്നെ എഴുന്നേൽപ്പിക്കുന്ന കർത്താവ്. ഹല്ലേലൂയ. ഒന്ന് കർത്താവിന് സ്തോത്രം ചെയ്യാട്. ഹല്ലേലൂയ.
എന്നാൽ ഇവിടെ നാല് കൂട്ടം കാര്യങ്ങളാണ് കർത്താവ് ചെയ്യുന്നത്. ഹല്ലേലൂയ. ഒരു കാര്യം ഞാനും നീയും ചെയ്താൽ, ഒരു കാര്യം ഞാനും നീയും ചെയ്യേണ്ട എന്തുവാണ്? എഴുന്നേറ്റ് അവൻ്റെ അടുക്കിലേക്കൊന്ന് മടങ്ങി വരണം. അവൻ്റെ അടുക്കിലേക്ക് മടങ്ങി വന്നാൽ, നീ ഒരു കാര്യം ചെയ്താൽ നിനക്ക് വേണ്ടി നാല് കാര്യം ചെയ്യുന്ന കർത്താവ്. ഒന്ന് കരങ്ങളൊന്ന് സ്തോത്രം ചെയ്യാണ്ട്. Hallelujah, hallelujah. മടങ്ങി വരുന്നതായ ജനങ്ങളെ എന്ത് നമ്മുടെ കർത്താവ് എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്, അവരെ ജീവിപ്പിച്ചിട്ടുണ്ട്, അവരെ മെനഞ്ഞിട്ടുണ്ട്, അവരെ പണിഞ്ഞിട്ടുണ്ട്, അവരെ ഉയർത്തിയിട്ടുണ്ട്. ഹല്ലേലൂയ. ഇന്നും കർത്താവ് അത് ചെയ്ത് കൊണ്ട് ഇരിക്കുന്നു. ഹല്ലേലൂയ. ഇവിടെ നമ്മൾ വായിക്കുമ്പോൾ ചീത്തയായി പോയി, കേട് പറ്റി ആ പാത്രത്തിന്. എന്നാൽ ആ പാത്രം എന്തുവാണ്? അങ്ങ് മാറ്റിക്കളയുകയല്ല, എന്നാൽ വീണ്ടും അതിനെ എന്തുവാണ് പണിയുന്നതായ ഒരു കുശവനെ നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. മനുഷ്യൻ എന്തുവാണ് തകർന്ന പാത്രങ്ങളായി എന്തുവാണ് ചിലപ്പോൾ നമുക്കായിരിക്കാം. മാനസികമായി നമുക്ക് തകർച്ചയിലൂടെ കടന്നു പോകാം. ഹല്ലേലൂയ. ചിലപ്പോൾ സാമ്പത്തിക തകർച്ച നമുക്ക് ഉണ്ടാകാം. ആത്മീയമായി തകർന്നിരിക്കുന്ന മനുഷ്യരെ നമ്മൾ കാണാറുണ്ട്. ശാരീരികമായി എന്തുവാണ് തകർന്നിരിക്കുന്നതായ ആളുകളെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഹല്ലേലൂയ, എന്നെ നീ തകർന്നിരിക്കുന്നവരെ പണിയുന്നതായ നമ്മുടെ കർത്താവ്. ഇവിടെ എന്തുവാണ് ആ കുശവനെ പണിതുകൊണ്ടിരിക്കുമ്പോൾ ആ പാത്രം എന്തുവാണ് ചീത്തയായി പോയി. എന്നാൽ വീണ്ടും എന്തുവാണ് അതിനെ പണിത് മനോഹരമായ ഒരു പാത്രമാക്കി തീർക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ യെരമ്യാവിനോട് പറയണ കാര്യം, ഈ യെരമ്യാവിൻ്റെ പുസ്തകം 17 വരെ വരെയുള്ളതായ അധ്യായങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ദൈവത്തിങ്കൽ നിന്ന് അകന്നു പോയതായ ഒരു കൂട്ടം മനുഷ്യരെ എന്നാൽ അവരെ അവരോട് ഹല്ലേലൂയ ആലോചന അറിയിക്കുവാനായിട്ട് ദൈവം എഴുന്നേൽപ്പിച്ച ഹല്ലേലൂയ ഒരു ഹല്ലേലൂയ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി ദൈവം എഴുന്നേൽപ്പിച്ചതായ യെരമ്യ പ്രവാചകനെ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പുരോഹിത കുടുംബത്തിനാണ് തന്നെ വിളിച്ചത്. ഒരു പുരോഹിതനായിട്ട് ശുശ്രൂഷ ചെയ്തിരുന്നെങ്കിൽ കുറച്ച് ഈസി ആയിരുന്നു. എന്നാൽ ഒരു പ്രവാചക ശുശ്രൂഷ അന്നത്തെ കാലത്ത് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഈസിയുള്ള കാര്യമല്ല. കാര്യമേ ഈ അന്നത്തെ കാലത്തെ പ്രവാചകന്മാരെ ഇന്നത്തെ മോഡേൺ പ്രവാചകന്മാരെ കുറിച്ചല്ല. അന്നത്തെ കാലത്തെ പ്രവാചകന്മാരെ എല്ലാം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെന്തുവാണ് അത് ലഭിക്കും ഇത് ലഭിക്കുമെന്നൊന്നും എന്തുവാണ് ദൈവത്തിന് വചനത്തിൽ പ്രവചിച്ചായിട്ട് കാണുന്നില്ല. അവർ പറഞ്ഞത് നിന്റെ പാപത്തിൽ നിന്ന് നീ മോചിതനാകണം, നിന്റെ പിന്മാറ്റത്തിൽ നിന്ന് മടങ്ങി വരണം, നിന്റെ പാപത്തെ നീ ഏറ്റു പറയണം, നീ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരണം, നീ അനുതപിക്കണം. ഇത് മാത്രമാണ് പഴയ പ്രവാചകന്മാരെല്ലാം ഇതിനെ വിളിച്ചു പറഞ്ഞത്. ആ പ്രവാചകന്മാരെ ഓർത്ത് നമുക്ക് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. എന്നാൽ ഇന്നത്തെ മോഡേൺ പ്രവചനമെല്ലാം എന്തുവാണ്? വ്യത്യസ്തമായ പ്രവചനങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. എന്നാൽ ഞാനാരും കുറ്റം പറയുകയല്ല. എന്നാൽ അന്ന് ഈ പ്രവചന ശുശ്രൂഷയ്ക്ക് വേണ്ടി ദൈവം വിളിച്ച പുരോഹിത ഭവനത്തിൽ നിന്ന് ദൈവം വിളിച്ച ഈ പ്രവാചകന്റെ ശുശ്രൂഷ അത്ര ഈസി അല്ലായിരുന്നു. എന്നാൽ താൻ ശുശ്രൂഷിച്ചപ്പോൾ താൻ ഇതെല്ലാം വിളിച്ചു പറഞ്ഞപ്പോഴാണ് തന്നെ വെറുത്തൊരു കൂട്ടര്, തന്നെ തല്ലിയ ഒരു കൂട്ടര്, ഹല്ലേലൂയ, തന്നെ പീഡിപ്പിച്ചതായ ഒരു കൂട്ടര്. എന്നാൽ ഇപ്പോഴെന്തുവാണ് അതിൻ്റെ മധ്യത്തിൽ എന്തുവാണ് ദൈവം ഈ യിരെമ്യാവിനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി ഹല്ലേലൂയ ആ വീട്ടിലേക്ക്, ആ കുശവൻ്റെ ഭവനത്തിലേക്ക്, ആ വീട്ടിലേക്ക് നീ ഒന്ന് ചെല്ലുക, ഞാൻ നിന്നെ ചില പാഠങ്ങൾ പഠിപ്പിക്കാമെന്ന് പറയുന്നതായ കർത്താവിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്.